നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ? അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന എല്ലാവരും കാണാൻ ആഗ്രഹിച്ച കുറച്ച് നല്ല നല്ല നിമിഷങ്ങളൊക്കെയാണ്. കല്യാണി ജനിക്കുന്നതിന് മുമ്പേ പെൺകുട്ടിയാന്നറിഞ്ഞ് കല്യാണി വെറുത്താണ് പ്രകാശൻ. അങ്ങനെയുള്ള പ്രകാശൻ അവസാനം ആ തിരിച്ചറിവുണ്ടാവാണ്. പെൺകുട്ടികൾ ഒരിക്കലും ശാപമല്ലെന്നുള്ള തിരിച്ചറിവുണ്ടാവണം. അതുപോലെ തന്നെ കല്യാണിയെ പ്രകാശൻ സ്നേഹിക്കാനായിട്ട് തുടങ്ങുവാണ്. ഇത്രയും കാലമായിട്ടും പ്രകാശന് ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല. പ്രകാശന് പല അപകടങ്ങളും സംഭവിച്ചു. തിരുത്താനായിട്ട് പല അവസരം വന്നെങ്കിലും പ്രകാശൻ അന്നൊന്നും അത് തിരുത്താനായിട്ട് തയ്യാറായില്ല. അവസാനം പ്രകാശൻ ഒടുവിൽ തിരിച്ചറിയുവാണ്, താൻ തന്റെ മോൻ വിക്രത്തിനെ സ്നേഹിച്ച് പുറകെ നടന്നിട്ട് കാര്യമില്ല. തനിക്ക് രക്ഷപ്പെടണമെങ്കിൽ അല്ലെങ്കിൽ തന്നെ ഇപ്പോഴും സ്നേഹിക്കുന്ന തന്റെ മോള് മാത്രമാണ്, അല്ലെങ്കിൽ തന്റെ കല്യാണി മോളാന്നുള്ള സത്യം പ്രകാശൻ തിരിച്ചറിയാണ്. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് ഇനി വരുന്ന ദിവസങ്ങളിലൊക്കെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശൻ എങ്ങോട്ട് പോകണം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത വല്ലാത്തൊരു അവസ്ഥയായിപ്പോയി. കയറി ചെല്ലാനായിട്ടൊരു ഇടവില്ല. എവിടെ കയറി ചെല്ലാനാ? ഒരു വാടക വീട് എടുത്തിട്ടുണ്ടായിരുന്നു. മോൻ ജയിലിൽ കയറിയതോട് അതും പോയി. അല്ലെങ്കിൽ ഇനി വാടക വീട് എടുത്താലും അവിടെ പോയി പൈസ കൊടുത്ത് അവിടെ കിടക്കാനുള്ള സാഹചര്യമൊന്നും പ്രകാശനില്ലായിരുന്നു. അതുകൊണ്ട് പ്രകാശൻ എന്ത് ചെയ്യാണ്, ആദ്യം കുറെ സമയം മടുത്തിട്ട് ഒരു കടത്തണ്ണെ കയറി ഇരിക്കുകയാണ്. അവിടുന്ന് പ്രകാശൻ ഒരു കാര്യം തീരുമാനിച്ചു, ഇനി ഇങ്ങനെ പോയിട്ട് കാര്യമില്ല, അവനെ ഒന്ന് പോയി കാണണം. അങ്ങനെ വയ്യാത്ത കാലും വെച്ചോണ്ട് പ്രകാശൻ ഞൊണ്ടി ഞൊണ്ടി നേരെ പോകുന്ന ജയിലിലേക്കാണ് വിക്രത്തിനെ കാണാനായിട്ട്. അങ്ങനെ വിക്രത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശനാണ് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. കാരണം തനിക്കും വയ്യ, ഇപ്പൊ വിക്രമാണ് ജയിലിലായി കഴിഞ്ഞു. പിന്നെ വിക്രം പറഞ്ഞു, അച്ഛൻ വിഷമിക്കൊന്നും വേണ്ട, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങട്ടെ, ഇങ്ങനെ പോവുകയാണെങ്കിൽ അധികം വൈകാതെ ഞങ്ങൾ ഇവിടുന്ന് ജയിലിൽ ചാടുകയാണെങ്കിലും ചെയ്യും, അച്ഛനെ പിന്നെ ഞങ്ങൾ നോക്കിക്കോളാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പ്രകാശൻ പറഞ്ഞു, അതൊക്കെ ശരിയുടെ മോനെ, എന്നാലും അച്ഛാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അച്ഛന് കാല് വയ്യാന്നേ ഉള്ളൂ, പക്ഷെ ഒരു കാര്യമുണ്ട്, ആ കല്യാണിയും കിരണൊന്നും വെറുതെ വിടല്ല, ഉം അവര് ശരിക്കും ഇല്ലാതാക്കേണ്ടവരാ, ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആദ്യം ചെയ്യാൻ പോകുന്ന അതായിരിക്കും എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞാൽ പ്രകാശൻ പറഞ്ഞു, അതിന്റെ ആവശ്യം ഉണ്ടോടാ മോനെ എന്നൊക്കെ ചോദിക്കണം. ആ ഇത് കേട്ട് കഴിഞ്ഞപ്പോ അവൻ പറഞ്ഞു, വിക്രം പറഞ്ഞു, ഏയ് അത് ആവശ്യമുണ്ടല്ലേ തീരുമാനിക്കുന്ന അച്ഛനല്ലാന്ന് പറയണ. കാരണം ഇത്ര ദ്രോഹങ്ങളൊക്കെ നമുക്ക് ചെയ്തിട്ട് ഇനി അവരെ വെറുതെ വിടാനാണോ അച്ഛന്റെ തീരുമാനം? അച്ഛന്റെ അമ്മ തന്നെ അച്ഛന്റെ കാല് തല്ലി ഓടിച്ചില്ലേ, അമ്മൂമ്മ ചെയ്യണം ചെയ്യാൻ പറ്റുന്ന പ്രവൃത്തിയാണോ ചെയ്തേ? അപ്പൊ ഒന്നിനെ വെറുതെ വിടല്ല, എല്ലാത്തിനും അങ്ങോട്ട് തീർത്ത് കളഞ്ഞേക്കണം എന്ന് പറയണം. ഇത് കേട്ടൻ പ്രകാശം പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റില്ലടാ, ഞാൻ മടുത്തു, ഇപ്പൊ ഈ വയ്യാത്ത കാലം വെച്ച് ഞാൻ എങ്ങോട്ടേക്ക് പോകാനാ, എന്റെ അവസ്ഥ കണ്ടോ, എനിക്ക് കയറി ചെല്ലാനും ഒരിടവില്ല, ഒരു നേരത്തെ ആഹാരം തരാൻ പോലും ആരുമില്ല, ഞാൻ അത്രയ്ക്ക് വല്ല അവസ്ഥയിലാ കഴിയണേ, നീ ചെറുപ്പമാണ്, നിനക്കിതൊക്കെ സാധിക്കും, പക്ഷെ എന്റെ അവസ്ഥ അങ്ങനെയല്ല, ഇനി എന്നാന്നും അറിയത്തില്ല, നിലയ്ക്കാറായ ഒരു നെഞ്ചാണ് എനിക്കുള്ളത്, അത് ഏത് നിമിഷം നിലച്ചു പോകുന്നൊരവസ്ഥയിലെ കാര്യങ്ങളൊക്കെ, എനിക്കിനി ഒന്നിനും വയ്യറ്റില്ല, ഞാനെല്ലാം നിർത്താൻ പോവാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ വിക്രം പറഞ്ഞു, ഹും നിങ്ങൾക്ക് അത്ര അഹങ്കാരമാണ്, അന്നൊരു കാര്യം ചെയ്യാം, നിങ്ങൾ പോയി ചത്തുകളാ, ഇതുപോലൊരു അച്ഛനെ എനിക്കും വേണ്ട, ഒരച്ഛനാന്നും പറഞ്ഞ് വന്നിരിക്കുന്നു, നാണമുണ്ടോ നീക്ക്, ഇതിനേക്കാളും പോയി ഭേദം നിങ്ങൾ വല്ല പോയി തൂങ്ങിച്ചാന്ന, എന്നെ കൂടെ പറ്റില്ല നിങ്ങളെ നോക്കാനായിട്ട്. ഹ അമ്മൂമ്മയുടെ പാത പിന്തുടരാണ് ആണെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ ഇതിനേക്കാളും ഭേദം പോയി ചാകുന്നാന്ന് പറയണം, അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ നിങ്ങളെ നോക്കത്ത് പോലുമില്ല, ആ ഒരു പ്രതീക്ഷയോടെ നിങ്ങൾ എനിക്ക് വേണ്ടി കാത്തിരിക്കുകയും ചെയ്യേണ്ടെന്ന് പറയണം.
ഒരു പുണ്യവാൻ വന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശനെ അങ്ങനെ ചീത്ത പറയാണ് വിക്രം. പ്രകാശൻ ഒരു നിമിഷം ഞെട്ടിപ്പോയി. തനിക്കൊരു പ്രതിസന്ധി വന്നു കഴിയുമ്പോൾ ഇവൻ കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ ഇവൻ നിൽക്കില്ല എന്നുള്ള കാര്യം മനസ്സിലായി. അങ്ങനെ വിക്രത്തിന്റെ സമയം കഴിഞ്ഞപ്പോൾ അവനെ ജയിലിൽ അതിനകത്തേക്ക് അങ്ങോട്ട് കൊണ്ടുപോവാണ്. ആ സമയം പ്രകാശൻ ഇങ്ങനെ ഇറങ്ങി നടക്കുകയാണ്. ഇറങ്ങി നടന്ന സമയത്തെല്ലാം പ്രകാശന്റെ മനസ്സിലേക്ക് കുഞ്ഞുനാളിലെ മുതലുള്ള കാര്യങ്ങൾ ഓർമ്മ വരുവാണ്. കല്യാണി ജനിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ആൺകുഞ്ഞ് പിറക്കണമെന്ന് ഒത്തിരി ആഗ്രഹിച്ചിരുന്നു. പക്ഷെ അന്നൊന്നും ആയില്ല. പിന്നീട് വിക്രം ജനിച്ചു കഴിഞ്ഞപ്പോൾ അവനെ താഴത്തും തറയിലും അല്ലാതെ അങ്ങനെ അതുപോലെ കൊണ്ടുനടന്നേ. ആ സമയത്ത് കല്യാണിയെ കാദംബരിയൊക്കെ താൻ ഒഴിവാക്കി നിർത്തിയിരുന്നു. എന്തിനേറെ പറയുന്നു, ആദ്യം കാർത്തികേനെ കാർത്തികനെ പോലും താൻ ഒഴിവാക്കി വിട്ടു തന്റെ ജീവിതത്തിൽ നിന്ന്. ശരിക്കും വേണ്ടിയിരുന്നില്ലെന്നിപ്പോ തോന്നുവാണ്. ഇവന്റെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ഇങ്ങനെ പറയത്തില്ലായിരുന്നു. താനാണ് ഇവനാണ് എല്ലാം തന്നെ സ്നേഹവും വാത്സല്യവും. ചെറുപ്പത്തിലെ ആണെങ്കിലും ഇവന് നല്ല നല്ല ആഹാരങ്ങളെല്ലാം വാങ്ങിച്ചു കൊടുത്ത് ആ വിധം ഇവനെ വളർത്തി വലുതാക്കി വെച്ചു. എന്നിട്ടിപ്പോഴോ അവസാനം തനിക്ക് വയ്യാണ്ട് വന്നു കഴിഞ്ഞപ്പത്തിനും അവനെ കൊണ്ട് ഒരു രൂപയ്ക്ക് കൊള്ളത്തില്ലെന്നായി. അത് മാത്രമല്ല, തനിക്ക് നേരത്തെ ആഹാരം മേടിച്ചു തരാനോ അല്ലെങ്കിൽ തന്നെ ഒന്ന് നോക്കാനോ പോലും അവന് സാധിക്കില്ല. ഇനി അവൻ ജയിലിൽ നിന്ന് ഇറങ്ങിയാലും പ്രതികാരം ചെയ്യാൻ നടക്കത്തുള്ളൂ. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഒരിക്കലും തനിക്കൊരു ശാശ്വതം ഉണ്ടാകത്തില്ല. തനിക്ക് നന്നായിട്ട് ജീവിക്കാൻ പോലും പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴത്തേനും പ്രകാശൻ ആ പാട് തകർന്നുപോയി. ശരിക്കും പറഞ്ഞാൽ തൻ്റെ അമ്മ ചെയ്തതായിരുന്നു ശരിയെന്നുള്ള കാര്യം പ്രകാശൻ ചിന്തിക്കുകയാണ്. അങ്ങനെ പ്രകാശൻ ഇറങ്ങി നടന്നു. ഇനി എങ്ങോട്ട് പോകണമെന്നറിയത്തില്ല. അവസാനം കാദംബരിയുടെ രതീഷിന്റെ അടുത്തേക്ക് എഴുന്നുണ്ട്. അവിടെ ചെന്നപ്പോൾ പ്രകാശനെ ആട്ടി പായിച്ചു വിടുവാണ്. അവർക്കൊട്ടും അംഗീകരിക്കാൻ പറ്റുന്നില്ലായിരുന്നു പ്രകാശനെ അങ്ങോട്ട്. കാരണം പ്രകാശന് നല്ല രീതിയിൽ അവരെ ഉപദ്രവിച്ചിട്ടുണ്ട്. കാരണം പ്രകാശൻ മുമ്പ് എന്താ ഏതെന്നൊക്കെ അവർക്ക് നന്നായിട്ടറിയാം. അങ്ങനത്തെ ഒരു സ്വഭാവമായിരുന്നല്ലോ പ്രകാശന്. അങ്ങനെ അവിടുന്ന് ആട്ടി ഒഴിക്കപ്പെട്ട് കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശന് കയറി ചെല്ലാനൊരു ഇടമില്ലെന്നായി. ബാലണ്ണനും കൈയൊഴിഞ്ഞു. കാരണം അവർക്കൊക്കെ അറിയാം പ്രകാശന്റെ സ്വഭാവം. കാല് നേരെയായി കഴിയുമ്പോഴത്തേനും പ്രകാശൻ തിരിഞ്ഞു കുത്തൂന്ന് അറിയാം. അങ്ങനെ അവസാനം പ്രകാശന് കയറി കിടക്കാനൊരിടമില്ല. ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാതെ ഇങ്ങനെ റോഡ് സൈഡിലേക്ക് വരികയാണ്. അപ്പൊ അവിടെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ ഇരിക്കാനായിട്ട് ചുമ്മാ ഇങ്ങനെ കുറെ പൈപ്പ് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പൊ എന്ത് ചെയ്യണം, പ്രകാശൻ അവിടെ കയറി ഇരുന്ന് കഴിയുമ്പത്തേനും പ്രകാശന്റെ കാലൊക്കെ അങ്ങോട്ട് തളർന്നു പോയി. പ്രകാശൻ വല്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് പ്രകാശൻ എന്ത് ചെയ്യണം, അവിടെ അങ്ങോട്ട് കിടക്കുവാണ്. കിടന്നില്ലെങ്കിൽ താനിനി വീണു പോകും തോന്നി. ഒരു വശത്ത് വിശപ്പും ദാഹമുണ്ട്. പക്ഷെ കയ്യിലാണെങ്കിലോ അഞ്ചിന്റെ പൈസ ഒട്ട് ഇല്ലാതാനും. ഇനി എങ്ങോട്ട് പോകണം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ പ്രകാശൻ അവിടെ കിടക്കുവാണ്. ഈ സമയത്ത് കല്യാണിയും കിരണും കൂടെ കാർത്തികേയനെ കാണാൻ പോയിട്ട് ആ വഴി വരുന്നേ. അങ്ങനെ അവർ വരുന്ന സമയത്താണ് പ്രകാശൻ അവിടെ കിടക്കുന്നുണ്ട്. പ്രകാശിന്റെ ആ കിടപ്പ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കല്യാണിക്ക് എത്രയാന്ന് പറഞ്ഞാലും സ്വന്തം അച്ഛനല്ലേ, കൊല്ലാൻ വരെ ശ്രമിച്ചിട്ടുണ്ട്, കുറെ ദ്രോഹങ്ങളൊക്കെ ചെയ്താണ്. കല്യാണിക്ക് സഹിക്കാൻ പറ്റിയില്ല, വല്ലാത്ത സങ്കടമൊക്കെ ആയിപ്പോയി. പിന്നീട് കിരൺ പറഞ്ഞു, അയാള് ഇത് ചോദിച്ചു വാങ്ങിയിരിക്കുന്ന കല്യാണി മര്യാദയ്ക്കാണെങ്കിലും നീയാണെങ്കിലും നോക്കിയാനോ, അല്ലെങ്കിൽ അയാളുടെ അമ്മ ഒരിക്കലും അയാൾക്കിട്ട് ഇങ്ങനെ ചെയ്യത്തില്ലായിരുന്നൊക്കെ പറയണം. പിന്നീട് അവരങ്ങോട്ട് പോവുക പോവുകയാണ്. വീട്ടിൽ ചെന്നാലും കല്യാണിയുടെ മനസ്സിലാണ് വല്ലാത്തൊരു വിഷമമായിരുന്നു. അതിനുശേഷമാണ് ഭാനുമതി അമ്മ വരുന്നത്. ഭാനുമതി അമ്മ വന്നു കഴിഞ്ഞപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറയണം. ഇത് കേട്ടപ്പോൾ ഭാനുമതി അമ്മ പറഞ്ഞു, അവൻ അവിടെ കിടക്കട്ടെ, അവൻ അനുഭവിക്കട്ടെ എന്ന് പറയണം. അവൻ ഇനിയും അനുഭവിക്കാനുണ്ട്, നന്നായിട്ട് അനുഭവിക്കാനുണ്ടെന്ന് പറയണം. കുറച്ച് ദിവസം അങ്ങനെ പോയാൽ മാത്രമേ അവൻ പഠിക്കുള്ളൂ പറയണം.
അവൻ ചെയ്ത ക്രൂരതകൾ ചില്ലറയൊന്നുമല്ല മോളെ. ശരിക്കും പറഞ്ഞാൽ അവൻ പശ്ചാത്തപിക്കാനുള്ള സമയം കഴിഞ്ഞ, എന്നിട്ട് പോലും അവന് ഇപ്പോഴും കൊല്ലാൻ വേണ്ടി നടക്കുമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ ആ ദിവസം കഴിഞ്ഞു പോയി. രണ്ടു ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശൻ ആകെപ്പാടെ തളർന്നുപോയി. വൈകുന്നേരം വല്ല കടത്തുണ്ടേലും കയറി കിടക്കും. ആരെങ്കിലും എന്തേലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കഴിക്കും, അല്ലാതെ പ്രകാശനെ കൊണ്ടെടുത്ത് പണിയെടുത്ത് ഉണ്ടാക്കാൻ ഒന്നിനും സാധിക്കില്ല. ഇത് കല്യാണിയും കിരണും കാണുന്നുണ്ടായിരുന്നു. പ്രകാശിന്റെ അഹങ്കാരത്തിന് ഒരു ശമനമായെന്നുള്ള കാര്യം മനസ്സിലായി. അവസാനം കല്യാണി ഒരു കാര്യം തീരുമാനിച്ചു. എത്രയാന്ന് പറഞ്ഞാലും സ്വന്തം അച്ഛനാണല്ലോ, രക്ഷിക്കാതിരിക്കാൻ പറ്റില്ല. ഇങ്ങനെ കാണുന്ന കഴിയുമ്പോഴത്തേനും വല്ലാത്തൊരു വിഷമമുണ്ടായി. അങ്ങനെ കല്യാണി ബാലനെ പറഞ്ഞു വിടുവാണ്. ബാലനെ പറഞ്ഞു വിട്ട് കുറച്ച് പൈസയൊക്കെ കൊടുത്തു വിട്ടിട്ട് പ്രകാശന് കൊടുക്കാനായിട്ട് പറയാണ്. അങ്ങനെ ബാലണ്ണൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശൻ ബാലനോട് പറഞ്ഞു, അതെ എനിക്ക് ഈ പൈസ വേണ്ടാന്ന് പറയാ, നിന്റെ മോള് തന്നാന്ന് പറഞ്ഞപ്പോ എനിക്ക് വേണ്ടാന്ന് പറയാ, ഇത് മേടിക്കാനുള്ള അർഹതയൊന്നും ഇല്ലാന്ന് പ്രകാശൻ പറയാ. പ്രകാശൻ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ബാലന് അത്ഭുതം അത്ഭുതമാണ് തോന്നിയത്. കാരണം ഇത്ര പെട്ടെന്ന് പ്രകാശനൊരു മാറ്റോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ അവസാനം പ്രകാശന്റെ ഈ മാറ്റത്തെക്കുറിച്ചൊക്കെ കല്യാണി അറിയിക്കുവാണ്. അതിനുശേഷം കല്യാണി ഒരു കാര്യം തീരുമാനിച്ചു. എത്രയാന്ന് പറഞ്ഞാൽ അച്ഛനായതുകൊണ്ട് ഇനി കൈവിടാൻ പറ്റില്ലോ, അങ്ങനെയാണെങ്കിൽ ഒരു ജോലി കൊടുക്കുകയാണെങ്കിൽ ചിലപ്പം എന്താണ് നേരെയായി പോകുമല്ലോ എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുന്നുണ്ട്. കാലൊക്കെ ആയി കുറച്ചാൾ കഴിഞ്ഞപ്പോഴത്തേന് കാലൊക്കെ അങ്ങോട്ട് നേരെയായി കഴിഞ്ഞപ്പോഴത്തേനും അവസാനം കല്യാണിക്ക് മനസ്സിലായി പ്രകാശന് നല്ല മാറ്റമുണ്ടെന്ന്. അതിനുശേഷം കല്യാണി എന്ത് ചെയ്യുവാണ്, ഒരു ജോലി കൊടുക്കാൻ തന്നെ തീരുമാനിക്കുകയാണ്. പിന്നീട് പ്രകാശൻ എന്ത് ചെയ്യുവാണ്, കല്യാണി സ്നേഹിക്കാൻ തുടങ്ങുകയാണ്. പ്രകാശന് മനസ്സിലായി ഇനിയിപ്പം എന്നാ മകനെ സ്നേഹിച്ചിട്ട് കാര്യമില്ല, മോളെ സ്നേഹിച്ചിട്ടേ കാര്യമുള്ളൂ. താൻ ഇത്രയും കാലം തള്ളിക്കളഞ്ഞ തൻ്റെ മോളാണ്, തനിക്ക് ഏതൊരു ആപത്ത് വന്നാലും തൻ്റെ കൂടെയുള്ളത്. തനിക്ക് കാല് വയ്യാതെ കിടന്ന സമയത്തൊക്കെയാണ് കല്യാണിയാണ് പിന്നീട് സഹായിക്കുകയൊക്കെ ചെയ്തത്. അതൊക്കെ പ്രകാശൻ തിരിച്ചറിയാണ്. അങ്ങനെ കല്യാണിക്ക് വേണ്ടിയിട്ട് പ്രകാശൻ ജീവിക്കാൻ തുടങ്ങുകയാണ്. കല്യാണിക്ക് ഓരോ സമ്മാനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുക. കല്യാണി ഒരിക്കലും പ്രതീക്ഷ കാര്യമായിരുന്നില്ലത്. അങ്ങനെ അവസാനം പെൺമക്കളെ മൂന്നുപേരെ, കാദംബരിയെയും കാർത്തികനെയും കല്യാണിയെയും പ്രകാശം സ്നേഹിക്കാൻ തുടങ്ങും. അങ്ങനെ ഒരു നല്ലൊരു അച്ഛനാവാനായിട്ട് പ്രകാശൻ തീരുമാനിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനി എന്തായി തീരും എങ്ങനെയായി തീരും എന്നറിയത്തില്ല. ഇനിയിപ്പോ പ്രകാശന്റെ മാറ്റം എന്താണെങ്കിലും വിക്രത്തിന് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ വിക്രം മിക്കവാറും കല്യാണിയെ ഇല്ലാതാക്കാനായിട്ട് വരും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അതിനെ എതിരിടാൻ പോകുന്ന മിക്കവാറും പ്രകാശനും ഭാനുമതിയമ്മയൊക്കെ ചേർന്നിട്ടായിരിക്കും. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനുമുമ്പായിട്ട് ആദ്യമേ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.